ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് എല്ലാ മലയാളികളുടെ ആഗ്രഹം പോലൊരു വീടാണ്. ദേ കണ്ടോ, കണ്ട അടിപൊളി ഒരു വീട്. എല്ലാ മലയാളികളുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ഇതുപോലുള്ളൊരു വീട്. ഒരേക്കർ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അത് ന്യായമായ വിലയുള്ളൂ. ഏകദേശം ഒരു നാൽപ്പത് ശതമാനം പൈസ ഇതിന് ചോദിക്കണത്. കാരണം ഇവര് മുടക്കിയതിന്റെ ഒരു നാൽപ്പത് ശതമാനം അത്ര ഇവര് ചോദിക്കണത്. കണ്ട മനോഹരമായ ഒരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ, ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ്. ഞാനിതെല്ലാം നിങ്ങളെ നടന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടോ, കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട. അപ്പൊ നിങ്ങൾ ഈ ഡീറ്റെയിൽ മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിക്കണം, കാരണം അത്രയും നല്ല വീടാണ്. നമ്മൾ ഇതേ കൂടെയൊക്കെ കേരളം കംപ്ലീറ്റ് ഓടി നടന്നിട്ടാണ് ഓരോ സ്ഥലത്ത് നിന്ന് ഇതേ വീടൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കൊണ്ടുവന്നെ. അപ്പൊ നിങ്ങൾ ദയവായിട്ട് ഒരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം. ഇത് കണ്ട എങ്ങനെയുണ്ടെന്ന് നോക്കി, മങ്കോസ്തി, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂന്തോട്ടം. അത് വീടിന്റെ ചുറ്റും നടക്കാം. കാരണം ഇതിൽ കൂടി നടന്നാൽ തന്നെ മനസ്സിനൊരു സുഖമാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണം. അപ്പൊ എല്ലാവരും ഞാൻ ഇത് ഇതിന്റെ ചുറ്റുപാടുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടാ. കണ്ട നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടാണ് ഈ വീട് അറേഞ്ച് ചെയ്തേക്കണം. ഇതിന്റെ ബാക്ക് സൈഡിലും ഒരു ഗേറ്റ് ഉണ്ട്. നടന്നു പോകാൻ വേണ്ടി മാത്രമുണ്ട്, വണ്ടി കയറണ സെറ്റപ്പിലും അല്ല. ഇഷ്ടം പോലെ മാവ്, പ്ലാവ് കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബഡ് മാവുകളാണ്ടാ, അത് ഹൈബ്രിഡ് മാവുകളാണ്. ഇതെല്ലാം കായ്ക്കും, എല്ലാ സെറ്റപ്പും ഉണ്ട്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കണ്ട ഈ പറമ്പില് ഇല്ലാത്തതായിട്ട് ഒരു ഫലവൃക്ഷങ്ങളും ഇല്ലെന്നുള്ളത്. എല്ലാ കാര്യങ്ങളും നട്ടുപിടിപ്പിച്ച് എല്ലാരും അതേ കൂട്ടായിട്ടുണ്ട്. എല്ലാരും കായ്ക്കണ സെറ്റപ്പിലാണ് ഇപ്പൊ ഉള്ളത്. ഡ്രാഗൺ ഫ്രൂട്ട്, കറിവേപ്പ് വരെയുണ്ട്. അതായത് എല്ലാ കണക്ക് ചെറുനാരകം, ഓറഞ്ച്, ഇനി അപ്പുറത്ത് മുന്തിരി നിപ്പുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ളത്. ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായ എല്ലാ സംഭവവും ഇവിടെ ഉണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ അതിനുള്ള സ്ഥലവുമുണ്ട്. പിന്നെ നമ്മൾ ആ ആദ്യം തന്നെ കാണിച്ചില്ലേ ഒരു ഫ്രണ്ടിലൊരു റബ്ബർ തോട്ടം, അതൊരു ഇരുപത്തഞ്ച് സെന്റ് വേറെ സെപ്പറേറ്റ് ആണ്. മുന്തിരിയാണ് ആ കാണുന്നത്, മുന്തിരി പടർന്നു കിടക്കണ്ട. ഇത് ബാക്കിലെ സിറ്റ് ഔട്ടാണ്. ആ റബ്ബർ തോട്ടം ഒരു ഇരുപത്തഞ്ച് സെന്റ് ഉണ്ട്, അതും കൊടുക്കാനുണ്ട്. അത് മുന്നേ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും തരും. കാരണം അത് റോഡിന്റെ അപ്പുറം കിടക്കാണ്, ഇത് റോഡിന്റെ ഇപ്പുറവും കണ്ട ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ്. ഞാൻ അങ്ങാട് ഞാൻ കാണിച്ചു തരട്ടെ. ഈ ജാതിയും മങ്കോസ്തിയും റംബൂട്ടാനും എന്താ പറയണ, ഇല്ലാത്തതായിട്ടൊന്നുമില്ല.
നമുക്ക് ഇവിടെ വന്ന് ഇതിന്റെ പറമ്പിൽ കൂടെ നടന്നാൽ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ തന്നെ, കാരണം മനോഹരമായ ഒരു പൂന്തോട്ടം, അടിപൊളി ഒരു വീട്. ഈ വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടോ, എന്താ ഒരു സൗകര്യം എന്നറിയോ? അടിപൊളി സൗകര്യമാണ്. നിങ്ങൾ ഈ വീടൊന്ന് കണ്ടിരിക്കണം. കാരണം ഇതിന്റെ അറേഞ്ച്മെന്റ്സ് അങ്ങനെയാണ്. പേര, അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അങ്ങാട് സ്ഥലം കിടക്കണ നേരെ ഞാൻ ആ അറ്റത്ത് ചെന്നിട്ട് കാണിച്ചു തരത്. കാരണം അങ്ങാട് ഇറങ്ങിയില്ല ഞാൻ. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം അത്യാവശ്യം കണ്ടോ. ഇവിടെ മാവ്, അതേപോലെ തന്നെ റംബൂട്ടാൻ, സകല ഐറ്റംസ് ഉണ്ട്. വാഴ, ജാതി, ഞങ്ങൾ നോക്കി കണ്ടോട്ടെ, പ്ലാവ്, മാവ്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഇപ്പൊ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആണ്, പത്ത് മിനിറ്റിന് മേലിലായി, പത്ത് പതിനൊന്ന് മിനിറ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ നിങ്ങൾ നേരിട്ട് വരുമ്പോഴേക്കും ഇതെല്ലാം കാണാൻ പറ്റും. കായ്ക്കണ തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ടെന്നുള്ളത്. നിങ്ങൾ നേരിട്ട് വരുമ്പോഴേക്കും അതും അതൊക്കെ മൊത്തം കാണിച്ചു തരാം. ഇവിടെ പുറത്ത് സിറ്റ് ഔട്ടിന്റെ സൈഡിലൊരു മരവും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് എല്ലാവരും പക്ക ലുക്കാണ്. അത്രയും അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണം. സിറ്റ് ഔട്ടിലേക്ക് വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ്. ഇവിടെ ആകപ്പാടെ രണ്ടുപേരെ താമസമുള്ളൂ. അത് കാരണമാണ് ഈ വീട് കൊടുക്കണത്. ഇത് കൊടുത്തിട്ട് മക്കളുടെ അടുത്തോട്ട് പോണത്. കണ്ടോ, സിറ്റ് ഔട്ട് സൈഡിലെ ലെങ്ത് കണ്ട, ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ഗ്ലാസ് ആണ് ഇട്ടേക്കണത്. വീടിന് ചുറ്റും സി സി ടി വി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എന്താ ഇനി അകത്തോട്ട് കയറുമ്പോഴുള്ള സൗകര്യങ്ങളൊക്കെയാണ് എനിക്ക് കാണേണ്ടത്. ഞാൻ എന്താ ഇത് സിറ്റ് ഔട്ട് ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ കിടക്കണേണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. കണ്ടോ, ഡോറിന്റെ ഒക്കെ വീതി ഉണ്ടാ, ഡോറൊക്കെ ഏതാണ്ട് അഞ്ചടിയായിട്ട് വീതിയുണ്ട്. അത്രയും വലിയ ഡോറാണ്. കണ്ടാ ഇവിടുന്ന് കയറുമ്പോഴൊക്കെ നിങ്ങളെ ലിവിങ് ഏരിയ, ലിവിങ് ഏരിയയുടെ ഒക്കെ വലിപ്പം കണ്ട, എന്താ ഒരു ലുക്ക് നോക്കി. അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പ്. കണ്ട സീലിങ്ങിന്റെ ഹൈറ്റ് കണ്ട. ഇത് ഒറ്റ നില വീടാണ്ട, ഒരു നിലയിൽ ഇത്രയും വലിയ വീടാ പണിതേക്കണം. കണ്ട, ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ് വന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. അതൊക്കെ വലിയ ഹാളാണ്. നല്ല ഒറ്റ നില തന്നെ നല്ലൊരു ഏരിയയാണ്. ഇവിടെ കബോർഡ് കാര്യങ്ങൾ, അതിന്റെ ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടാ. കണ്ടത് ഇവിടെ ഒരു കോർട്ട്യാർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാനും നല്ല ഗ്രാൻഡ് ആയിട്ടാണ്. അതായത് വീടിൻ്റെ അകത്ത് കയറുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്, നല്ലൊരു വൈബ്. ഇത് പിന്നെ അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്, തടിയിലാണ് എഴുതിയേക്കണം. ഇവിടെ ഒരു ടി വി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടി വി കാണാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സൗകര്യം ഇട്ടേക്കണം. കണ്ടാ അതൊക്കെ എന്താ ഒരു സെറ്റപ്പ് നോക്കി, ഇത്രയും വലിയൊരു സെറ്റപ്പ് കണ്ട. ഇനി നമുക്ക് ഈ വീടിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഈ വീടിന്റെ കി ഇവിടെ ഇവിടെ വാഷ് കൗണ്ടർ ഏരിയ ഉണ്ട്, അത് പറയാൻ മറന്നു. ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാഷ് കൗണ്ടർ ചെയ്യാണ്. കബോർഡ് കാര്യങ്ങളെല്ലാം തടിയണ്ട, എല്ലാവരും നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. ഈ വീടിന്റെ ലൊക്കേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി. അത് മല്ലപ്പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടൗണാണ്. ആ ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിലാണ്. അത് മല്ലപ്പള്ളി ഇരവിപേരൂര് പോണ വഴിക്ക് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന ഈ ഒരേക്കർ സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീട് സ്ഥിതി ചെയ്യണത്. അല്ലേ കിച്ചണൊക്കെ ഉണ്ട്. കിച്ചന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കൂടാ, അടിപൊളി ഇങ്ങനെ ഗ്രാൻഡായിട്ട് കൊണ്ടുവന്നേക്കണ ഒരു കിച്ചൺ. എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. ഒന്നിനും ഒരു കുറവില്ലാത്ത കിച്ചൺ. കാരണം ഇത്രയും വലിയ വീട്ടിൽ താമസിക്കാൻ ആകെ രണ്ട് പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് കൊടുക്കണത്. കാരണം ഇത്രയും വലിയ വീടൊക്കെ അതിന് പ്രായമുണ്ട്, ഇതൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാൻ അവർക്ക് പറ്റൂല. സെക്കൻഡ് കിച്ചൺ അല്ല, എന്താ ഒരു സെറ്റപ്പ് നോക്കി. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ സ്റ്റോർ റൂം കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. എല്ലാം നിങ്ങൾ ഒരെണ്ണം പോലും മിസ്സാണ്ട് കണ്ടോണം കേട്ടോ. കാരണം ഇത് കണ്ട് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്നോ, നമുക്ക് ഈ വീട് കാ നേരിട്ട് വന്ന് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. ഈ വീടിന് ഇവിടെ ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നര കോടി രൂപയുണ്ട്. ഒരേക്കർ സ്ഥലവും ഈ കാണുന്ന മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷറി വീടിനും കൂടി ചോദിക്കുന്നത് മൂന്നര കോടി രൂപയാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഈ വീടിന്റെ ഒരു റൂമായിട്ട് കാണാം. കാരണം റൂം കാണണമല്ലോ. കാരണം ഈ റൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടാലേ നമുക്ക് ഈ വീടിന്റെ, കാരണം ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഇത്രയും വലിയ വീടാണെങ്കിൽ മൂന്ന് ബെഡ്റൂമുകൾ വേണം. റൂം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിപ്പമാണ്, നല്ല ഏരിയ എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ് ഈ വീടിനുള്ള മൂന്ന് റൂമുകൾ. എല്ലാ ഫെസിലിറ്റി ഉണ്ട്. കാരണം ഇവർക്ക് പ്രായമുണ്ട്, ഇത്രയും വലിയ വീടൊന്നും നോക്കാൻ പറ്റൂല. അങ്ങനെ കബോർഡ് കാര്യങ്ങളൊക്കെ ഇന്നർ സൈഡാണ്, കാരണം ഭിത്തിര ഉള്ളിൽ കൂടി വെച്ചേക്കാണ്. കാരണം കറക്റ്റ് ലെവലിൽ. കാരണം ഒരുപാട് ഫെസിലിറ്റിയാണ്. പിന്നെ ബാത്റൂമൊക്കെ ഉണ്ട്, ബാത്റൂമൊക്കെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, wet area dry area separate ചെയ്തിട്ടുണ്ട്. ഈ വീടിനാണെങ്കിൽ വെറും മൂന്ന് വർഷം പഴക്കമുള്ളൂ കേട്ടോ. അപ്പൊ അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത്. എല്ലാവരുടെ ആഗ്രഹമല്ലേ വലിയൊരു വീടും വലിയ പൂന്തോട്ടമൊക്കെ ഉള്ള ഒരേക്കർ സ്ഥലത്തൊരു വീടെന്നുള്ളത് എല്ലാ മലയാളികളുടെയും ഒരാഗ്രഹമാണ്. ആ ആഗ്രഹത്തിന്റെ ഇതിൽ വെച്ച വീടാണ്. പക്ഷെ ഇപ്പൊ ഈ പ്രായം കഴിയുമ്പോഴേക്കും വിചാരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കൂല. അപ്പൊ നോക്കാനും ഇത് തുടച്ച് ക്ലീൻ ചെയ്തിടാനൊന്നും പറ്റാത്തൊരു സാഹചര്യം വന്ന കാരണം അവരിത് വിൽക്കണേ.
ഇവിടെ സ്ഥലത്തിന് തന്നെ മൂന്ന് ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട്. മൂന്ന് മൂന്നര ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട് ഇവിടെ. കാരണം മല്ലപ്പള്ളി ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ സ്ഥലത്ത് മൂന്ന് മൂന്നര ലക്ഷം രൂപ സെന്റിന് വിലയുള്ള റോഡ് സൈഡ് തന്നെ. അപ്പൊ സ്ഥലം ഇപ്പൊ ഒരേക്കർ സ്ഥലം കൂട്ടിയാൽ തന്നെ ഈ പറഞ്ഞ ഒരേ ഒന്നേകാല ഏക്കറിനും കൂടി ഉണ്ട് പറയണം. മറ്റേ അപ്പുറത്ത് ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലമില്ലേ, ഇരുപത്തഞ്ച് സെന്റും കൂടി ഉൾപ്പെടെ ഉണ്ട് ഈ പറയണ മൂന്നര ഏക്കർ, അല്ല മൂന്നര സി ആറ്. അപ്പൊ ഈ സ്ഥലം തന്നെ ആകുമ്പോ തന്നെ ഈ പറഞ്ഞ വില, അപ്പൊ വീട് വെറുതെ ഫ്രീ ആവും. മനസ്സിലായേ? കണ്ട ഈ ഇതിന്റെ ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കണ്ടോ. ബെഡ്റൂമും അതേ കൂട്ടി തന്നെയാണ്, നല്ല വലിപ്പമാണ് എല്ലാ ബെഡ്റൂമും. അതെ, എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബാത്റൂമും എല്ലാം പക്കാ സൗകര്യം, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. തടിയൊക്കെ കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചേക്കണം. അത് നല്ല ഗ്രാൻഡ് ആയിട്ട് പണിതേക്കണ അടിപൊളി ഒരു വീട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാണിച്ച നമ്പറിൽ, ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ച നമ്പർ, ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ബന്ധപ്പെട്ട് ഈ വീട് വന്ന് കാണാം, കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഇത്രയും ലുക്കുള്ള വീടൊക്കെ നമുക്ക് എപ്പോഴും വരാറില്ല. കാരണം ബൈ ചാൻസ് ആണ് ഇങ്ങനെയുള്ള വീടൊക്കെ വരുന്നത്. കാരണം ഇതേവിടുത്തെ വീട് ഇത്രയും നല്ല വീടൊക്കെ പണിയുന്നവർ ഒരിക്കലും വിൽക്കൂല. ഇതിപ്പോ ഇങ്ങനെ ഒരു ബൈ ചാൻസ് നമുക്കൊരു വീട് വന്നേക്കണേണ്. അപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വീട് വാങ്ങണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെങ്കിൽ ആ ബഡ്ജറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.